യാ, സാധനം കൊണ്ടുവന്നു.
അളിയ, സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ സംഭവം റിസ്ക്കാ.
എടാ, നീ സാധനം എടുക്ക്.
എടാ, ഇപ്പൊ എടുക്കല്ലേ, അതുകൊണ്ട് ഇവരുടെ അമ്മ നിൽക്കുന്നു. എടുത്തോ എടുത്തോ.
എടാ, ഇത് കുറച്ചേ ഉള്ളല്ലോടാ.
ഇത് തന്നെ ഒപ്പിക്കാൻ പെട്ട പാടെനിക്കറിയാം.
എടാ, എന്തിയേ, എടുക്ക്. പൊതിയാതാണോടാ പോക്കറ്റിൽ ഇട്ടോണ്ട് വരുന്നേ? അതും ബാക്കിലെ പോക്കറ്റില്. പുളി തന്നെ ആണോടാ അത്?
ഇവനെ രണ്ടാഴ്ച കൊണ്ട് ഇട്ടോണ്ട് നടക്കോ ഈ പാന്റ്.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്.
എടാ, നിനക്കൊക്കെ വേണമെങ്കിൽ തിന്ന്, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചു കൊണ്ടുപോകും.
ആ, താ. ആ പുളിയും മധുരവും നിന്റെ പാനിന്റെ ഫ്ലേവറും ഒരു ഊള ടേസ്റ്റ്.